റോണി കെ ബേബി കോൺഗ്രസിന്റെ പ്രതിനിധിയായ അദ്ദേഹം ഒരിക്കൽ കൂടി ചേരുകയാണ്. ശ്രീ റോണി കെ ബേബി, ഇപ്പോൾ ശ്രീ പ്രേംകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ സമാനതകളില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു എന്ന വലിയൊരു പശ്ചാത്തലം ഈ ഒരു ബജറ്റ് അവതരണത്തിന് തൊട്ടു മുൻപും നമ്മളിപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതീക്ഷകൾ വെച്ചു പുലർത്തുന്നു ഈ ഒരു ഘട്ടത്തിൽ. വരുമാന വർധനവിന് ഊന്നൽ നൽകി തന്നെ മുന്നോട്ട് കൊണ്ടുപോയേ മതിയാവുകയുള്ളൂ എന്നൊരു യാഥാർത്ഥ്യവും മുന്നിൽ നിൽക്കുന്നു. പ്രതിപക്ഷം ഈ ഒരു ഘട്ടത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണ്?
ഒരു ബജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനത്തെ വരവ് ചെലവ് കണക്കുകളുടെ ആത്യന്തികമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മൾ ആ ബജറ്റിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും കേരളം എന്ന് പറയുന്നത് ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആണ്, ഒരു ക്ഷേമ രാഷ്ട്ര സങ്കല്പമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. പക്ഷെ നമുക്ക് ആ ക്ഷേമരാഷ്ട്ര സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള നടപടികൾ കേരളത്തിൽ ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് പ്രശ്നം. അല്ലെ, നമ്മൾ ഈ ഒരു ബജറ്റിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയം സംസാരിച്ചിട്ട് കാര്യമില്ല. രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായിട്ട് കണക്കുകളാണ് അവിടെ പ്രധാനമായിട്ടുള്ളത്. ഇപ്പൊ നമുക്കറിയാം, ആദ്യം തന്നെ നമ്മൾ ഈ ബജറ്റിൽ നമ്മൾ പറയുന്നു വലിയ പിന്നെ പ്രതീക്ഷകളുണ്ട്, അല്ലെ വലിയ പ്രഖ്യാപനങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തൊട്ട് മുൻപ് അവതരിപ്പിച്ച കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ നോക്കുമ്പോൾ ആ ബജറ്റിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ അത് എവിടം വരെ നടപ്പാക്കിയിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം തന്നെ കഴിഞ്ഞ ബജറ്റിൽ സർക്കാർ പറഞ്ഞു പൊതുവിപണിയിൽ വിലക്കയറ്റം തടയുന്നതിന് രണ്ടായിരം കോടി രൂപ മാറ്റിവെച്ചു. എത്ര കോടി രൂപ നടപ്പാക്കി? പൊതുവിപണിയിൽ വിലക്കയറ്റം കുറയ്ക്കുവാനായിട്ട് സർക്കാരിന് സാധിച്ചിട്ടുണ്ട്? ഇല്ല. ഉള്ള സപ്ലൈകോ തന്നെ അടച്ചുപൂട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. റബ്ബർ വിലസ്ഥിരതാ ഫണ്ടിന് വേണ്ടി അറുന്നൂറ് കോടി രൂപ മാറ്റിവെച്ചു. അതിന് മുൻ വർഷം അഞ്ഞൂറ് കോടി, അങ്ങനെ മൊത്തം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ. ഇതുവരെ ആകെ ചെലവഴിച്ചത് എന്ന് പറയുന്നത് വെറും ഇരുപത്തിരണ്ട് കോടി രൂപ മാത്രമാണ്, ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിൽ. അതുപോലെ തന്നെ മേക്ക് ഇൻ കേരളയ്ക്ക് വേണ്ടി നൂറ് കോടി രൂപ മാറ്റിവെച്ചു. അതിൽ എത്ര രൂപ ചെലവഴിച്ചു? കഴിഞ്ഞ ബജറ്റിൽ ധനകാര്യമന്ത്രി നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം വിഴിഞ്ഞം പദ്ധതിയുടെ പശ്ചാത്തലത്തിൽ ഏകദേശം അറുപതിനായിരം കോടി രൂപയുടെ ഒരു വ്യാവസായിക ഇടനാഴി, അത് ഒരു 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 എക്കണോമിക് കോറിഡോർ, അത് എത്രമാത്രം യാഥാർത്ഥ്യമാക്കി എന്ന് നമ്മൾ പരിശോധിക്കുക. അതുപോലെ തന്നെ എഴുപത്തഞ്ച് കോടി രൂപയുടെ പാക്കേജ് ആർക്കൊക്കെ വേണ്ടിയാ? ഒന്ന് ഇടുക്കിക്ക് വേണ്ടി, കുട്ടനാടിന് വേണ്ടിയിട്ട്. അതിൽ എത്ര രൂപ ചെലവഴിച്ചു എന്നൊക്കെ നമ്മൾ പരിശോധിക്കുക. അപ്പോൾ ഞാൻ ചില ഉദാഹരണങ്ങൾ മാത്രം, നമ്മൾ ബജറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറെ പ്രഖ്യാപനങ്ങൾ മാത്രമായി അല്ലെ കുറെ കയ്യടി മേടിക്കുവാൻ വേണ്ടി മാത്രം കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ട് കടന്നു പോയിട്ട് കാര്യമില്ല. നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോടുകൂടിയുള്ള സമീപനം. ഞാനൊരു കാര്യം വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി നിയമസഭയിൽ വെച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ട്, അതിനകത്ത് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങളുണ്ട് കേരള എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, റവന്യൂ കമ്മി കുറഞ്ഞു വരുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട ഇഷ്യൂസ് എന്ന് പറയുന്നത് ഒന്ന് റവന്യൂ കമ്മിയാണ്. ആ റവന്യൂ കമ്മി കുറഞ്ഞു വരുന്നതായിട്ട് കാണാം.
അതുപോലെ തന്നെ ധനക്കമ്മി കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. കേരളത്തിന്റെ റവന്യൂ വരുമാനം കൂടി വരുന്നു, തനത് നികുതി വരുമാനം കൂടി വരുന്നു. ഞാൻ കണക്കുകളിലേക്ക് പോകുന്നില്ല. തനത് നികുതി വരുമാനം കൂടി വരുന്നു. അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഏതാണെന്നറിയോ? ഏറ്റവും അപകടകരമായ സാഹചര്യം കേരളത്തിന്റെ റവന്യൂ ചെലവ് നെഗറ്റീവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു വെൽഫെയർ സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്നും എന്താണ് വരുമാനത്തെക്കാൾ കൂടുതലായിരിക്കണം ചെലവ്. അതാണ് വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. കാരണം എല്ലാ വെൽഫെയർ സ്റ്റേറ്റുകളിലുമുള്ള ബജറ്റ് എന്ന് പറയുന്നത് കമ്മി ബജറ്റ് ആയിരിക്കും, ഒരിക്കലും മിച്ച ബജറ്റിലേക്ക് പോകാൻ കഴിയില്ല. പക്ഷെ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വളരെ ഞാൻ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സൂചനയിലേക്കാണ് ഞാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ വികസന വികസനേതര മൊത്തം റവന്യൂ ചെലവ് two point eight nine percentage കുറഞ്ഞു. ആ കുറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ എവിടേക്ക് വന്നിരിക്കുന്നറിയോ? ഒന്ന് വിദ്യാഭ്യാസ മേഖലയിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത് കോടിയായിരുന്നെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ വന്നപ്പോൾ ഇരുപത്തിരായിരത്തി മുപ്പത്തെട്ട് കോടി, അതായത് രണ്ടായിരം കോടിയുടെ വെട്ടിച്ചുരുക്കൽ, വെട്ടിക്കുറവ് എവിടെ വന്നിരിക്കുന്നു? വിദ്യാഭ്യാസ മേഖലയിൽ. രണ്ട്, ആരോഗ്യ മേഖലയിൽ പന്തീരായിരത്തി പന്ത്രണ്ട് കോടിയിൽ നിന്നും പതിനായിരത്തി തൊണ്ണൂറ്റഞ്ച് കോടി, രണ്ടായിരം കോടി. ഇപ്പോൾ കേരള വികസന മാതൃക നമ്മൾ പറയുന്നു, ഇടതുപക്ഷം ഒരു ബദൽ തീർക്കുന്നു, രാജ്യത്ത് മറ്റൊരു ബദൽ മുന്നോട്ട് വയ്ക്കുന്നു. കാരണം നമുക്കറിയാം, കേരള വികസന മാതൃക എന്നൊക്കെ നമ്മൾ കൊട്ടിഘോഷിക്കുന്ന നമ്മുടെ വികസന ആ പരിപ്രേക്ഷ്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും നമ്മൾ നടത്തിയ കുതിച്ച് കയറ്റമാണ്. പക്ഷെ അവിടെ ഗ്രാജ്വലി നമ്മൾ പുറകോട്ട് പോവുകയാണ് വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന സർക്കാരിന്റെ എക്സ്പെൻഡിച്ചർ ഈ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും കുറഞ്ഞു വരുന്നതിനെ ഭാവിയിൽ നമ്മൾ കനത്ത വില കൊടുക്കേണ്ടി വരും. അതിന്റെ ഉദാഹരണങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. സർക്കാർ ആശുപത്രികളിൽ നമുക്ക് മരുന്ന് കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് കുട്ടികൾ കൂട്ടമായി അൺഎയ്ഡഡ് സ്കൂളുകളിലേക്ക്.
ഈ സർക്കാർ ആശുപത്രിയിൽ മരുന്ന് കിട്ടാനില്ലാത്ത സാഹചര്യമുണ്ട് എന്നതടക്കമുള്ള വാദങ്ങളെ പൊളിച്ചുകൊണ്ട് നേരത്തെ തന്നെ ആരോഗ്യമന്ത്രി അടക്കം രംഗത്ത് വരികയും കണക്കുകൾ നിരത്തുകയും ചെയ്തൊരു സാഹചര്യവും അവിടെയുണ്ട്.
അല്ല, ഞാൻ ഇതിനകത്ത് ഞാൻ ഇതിനകത്ത് ചൂണ്ടിക്കാണിച്ചത് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം വെച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നുണ്ട്, രണ്ടായിരം കോടി രൂപയാണ് ഈ പറയുന്ന മെഡിക്കൽ അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിൽ വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നത്. അത് നമുക്ക് എങ്ങനെ ആ രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റും? ഞാൻ ഇനിയും ഒരു കാര്യം കൂടി, നമ്മൾ ഇവിടെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട എം എൽ എ സംസാരിക്കുകയുണ്ടായി. നമ്മൾ ഒരു യാഥാർത്ഥ്യബോധം പിന്നെ മറച്ചു വെച്ചുകൊണ്ടുള്ള, യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ടുള്ള എല്ലാം കേന്ദ്രത്തിനല്ല, ഞാൻ കേന്ദ്രത്തെ ന്യായീകരിക്കാൻ വേണ്ടിയല്ല നിൽക്കുന്നത്. ഞാൻ അതിനകത്ത് ഇവിടെ നാല് കാര്യങ്ങളാണ് പറയുന്നത്.
ശരി, അത്തരം അത്തരം യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കുന്ന നിലയ്ക്കായിരുന്നോ ഇപ്പോൾ കാര്യങ്ങൾ ഇത്ര സമയവും അവതരിപ്പിക്കപ്പെട്ടത് എന്നതിലേക്ക് അദ്ദേഹം തന്നെ ആ ഒരു മറുപടിയിലേക്ക് നമ്മൾ വളരെ വേഗം മടങ്ങിയെത്തും.